Welcome to Windowedu. ഞാൻ രഘുനന്ദനൻ MV. നമുക്കിനി ശ്രേണി പൂർത്തിയാക്കുക എന്നുള്ള ഭാഗത്തിലേക്കൊന്ന് പോകാം. മാത്സിലെ ശ്രേണികൾ, അതുപോലെ തന്നെ ബന്ധങ്ങൾ, അതിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ ചെയ്യാം. ഇപ്പം 0, 9, 8, 65, 24 ഈ സീരീസ് കംപ്ലീറ്റ് ആക്കാനാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെങ്കിൽ നിങ്ങൾ 1, 2, 3, 4, 5 തുടങ്ങി 10 വരെയുള്ള സംഖ്യകളുടെ സ്ക്വയറും ക്യൂബും അറിഞ്ഞിരുന്നാൽ മതി. നോക്കൂ, 1 സ്ക്വയർ എത്രയാണ്? 1 സ്ക്വയർ 1 ആണ്, 2 സ്ക്വയർ 4 ആണ്, 3 സ്ക്വയർ 9 ആണ്, 4 സ്ക്വയർ 16, 5 സ്ക്വയർ 25, 6 സ്ക്വയർ 36, അങ്ങനെ പോകുന്നു. ഇനി 1 ക്യൂബ് എത്രയാണ്? 1 ആണ്. 2 ക്യൂബ് 8 ആണ്, 3 ക്യൂബ് 27 ആണ്, 4 ക്യൂബ് 64 ആണ്, 5 ക്യൂബ് 125 ആണ്, 6 ക്യൂബ് 216 ആണ്. ഇനി ഇവിടെ നോക്കൂ, ഇവിടെ ഈ 0 ഒന്നടവട്ട സംഖ്യകൾ നോക്കൂ. 0, 8, 24 എന്താണ് ബന്ധം? ഈ ഒന്നിൽ നിന്ന് ഒന്ന് കുറച്ചതല്ലേ 0 എന്ന് പറയുന്നത്? 9-ൽ നിന്ന് ഒന്ന് കുറച്ചതാണല്ലോ 8, 25-ൽ നിന്ന് ഒന്ന് കുറച്ചതാണല്ലോ 24. അപ്പോൾ ഒന്നിടവട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാൽ വർഗങ്ങളിൽ നിന്ന് ഒന്ന് കുറച്ചതാണ്. ഇനി 9 65-ൻ്റെ പ്രത്യേകത എന്താ? അത് ഇടവിട്ട് 8നോട് ഒന്ന് കൂട്ടിയതല്ലേ 9, 64നോട് ഒന്ന് കൂട്ടിയതാണല്ലോ 25. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ ശ്രേണിയെ എങ്ങനെ പറയാം? ഈ ശ്രേണിയെ നമുക്ക് ആദ്യം 1 സ്ക്വയർ മൈനസ് 1, അത് 0 എന്ന് കിട്ടി. അടുത്തത് 2 ക്യൂബ് പ്ലസ് 1, അത് 9 എന്ന് കിട്ടി. അടുത്തത് 3 സ്ക്വയർ മൈനസ് 1, വീണ്ടും സ്ക്വയർ മൈനസ് 1 വന്നു. അടുത്തതോ 4 ക്യൂബ് പ്ലസ് 1. അടുത്തത് എന്താ വരുന്നത്? 5 സ്ക്വയർ മൈനസ് 1. അപ്പോൾ അടുത്തത് എന്തായിരിക്കും? 6 cube plus 1. ഈ ശ്രേണി ഒന്ന് മനസ്സിലുണ്ടായാൽ മതി. അപ്പം 216-ഉം 1-ഉം 217 എന്ന് കിട്ടും. 6 ക്യൂബ് 216 ആണല്ലോ. 216 പ്ലസ് 1 217 എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 1 1 2 6 24. ഇങ്ങനെ ഒരുപാട് ശ്രേണികൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ടെക്നിക്ക് പിടികിട്ടും. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഒന്നിനോട് 1 ഗുണിച്ചതാണ് ഈ 1 എന്ന് പറയുന്നത്. അടുത്തത് ഒന്നിനോട് 2 ഗുണിച്ചാൽ നമുക്ക് എത്ര കിട്ടി? 2 എന്ന് കിട്ടി. അപ്പം ഇൻറ്റു 1 ഇൻറ്റു 2. അപ്പം നമുക്ക് അടുത്തത് മനസ്സിലായി. ഇൻറ്റു 3 എന്ത് കിട്ടി? 6. അടുത്തത് ഇൻറ്റു 4 എന്ത് കിട്ടി? 24. അപ്പം അടുത്തത് ഇൻറ്റു 5. 24നെ 5 കൊണ്ട് ഗുണിച്ചാൽ 120 എന്ന് കിട്ടും. അതുകൊണ്ട് ഇവിടുത്തെ ആൻസർ എത്രയാണ് വരുന്നത്? 120 വരുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. ശ്രേണി പൂർത്തിയാക്കാൻ തന്നെയാണ്. ഇവിടെ 2, 5, 10, 17, 26. നേരത്തെ നമുക്ക് 1 സ്ക്വയർ, 2 സ്ക്വയർ, 3 സ്ക്വയർ, 4 സ്ക്വയർ എന്ന് എടുത്ത് നോക്കൂ. 1 സ്ക്വയർ 1 ആണ്. ആ ഒന്നിനോട് 1 കൂട്ടിയതാണ് 2. 2 സ്ക്വയർ 4 ആണ്. ആ 4നോട് 1 കൂട്ടിയതാണ് 5. 3 സ്ക്വയർ 9 ആണ്. ആ 9നോട് 1 കൂട്ടിയതാണ് 10. അപ്പോൾ 4 സ്ക്വയർ 16, 16നോട് 1 കൂട്ടിയാൽ 17, 5 സ്ക്വയർ 25, 25നോട് 1 കൂട്ടിയാൽ 26. അടുത്തത് 6 സ്ക്വയർ 36, 36നോട് 1 കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 37 എന്ന് കിട്ടും. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്തത് ബന്ധങ്ങൾ വരാറുണ്ട്. അജിത്തിൻ്റെയും അമ്മയുടെയും സഹോദരൻ സുചിത്രയുടെ മകനാണെങ്കിൽ, അജിത്തിൻ്റെയും അമ്മയുടെയും സഹോദരൻ സുചിത്രയുടെ മകനാണെങ്കിൽ അജിത്തിന് സുചിത്രയോടുള്ള ബന്ധമെന്ത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇവിടെ നമുക്ക് ഒരു വൃക്ഷം വരയ്ക്കാം, കുടുംബവൃക്ഷം. കുടുംബവൃക്ഷം വരയ്ക്കുമ്പോൾ ഒരേ തലമുറയിലുള്ളവരൊക്കെ ഒരേ ലൈനിൽ, അവരുടെ മുന്നത്തെ തലമുറേനെ അതിൻ്റെ മുകളിൽ, അവർക്ക് താഴെ ഒരു തലമുറ ഉണ്ടെങ്കിൽ അതിന് താഴെ, ഇങ്ങനെ ഒന്ന് ക്രമീകരിച്ചാൽ ഈ ചോദ്യം വളരെ എളുപ്പത്തിലായി കിട്ടും. അതിൽ മെയിലാണെങ്കിൽ, ആണാണെങ്കിൽ എം എന്നും ഫീമെയിൽ ആണെങ്കിൽ എഫ് എന്നും കൂടി രേഖപ്പെടുത്താൻ മറക്കാതെ നോക്കുക. അപ്പം അജിത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മെയിലാണ് അല്ലേ? അപ്പോൾ നമ്മൾ അജിത്തിനെ അവിടെ മെയിലെന്ന് വെച്ചു. ഓക്കെ, ഇതാണ് അജിത്ത്. അജിത്തിൻ്റെ അമ്മ അടുത്ത തലമുറയാണ്. അപ്പം അതിനെ മുകളിൽ പ്രതിഷ്ഠിക്കുക. അജിത്തിൻ്റെ അമ്മയുടെ പേര് നമുക്കറിയില്ല, പക്ഷേ നമുക്കറിയാലോ ഒരു ഫീമെയിലാണെന്ന്. കണ്ടോ? അപ്പോൾ അത് അജിത്തിൻ്റെ അമ്മയാണ് നമുക്ക് മനസ്സിലായി, മുകളിലാണ്. അമ്മയുടെ സഹോദരൻ, സഹോദരന് ഒരു ആരോ കൊടുക്കുക, ഭാര്യയും ഭർത്താവിനും അപ്പുറത്തും ഇപ്പുറത്തും ഓരോ ആരോ കൊടുക്കുക. അപ്പോൾ അജിത്തിൻ്റെ അമ്മയുടെ സഹോദരൻ, സഹോദരൻ എന്ന് പറഞ്ഞാൽ മെയിലാണ്.
അജിത്തിന്റെ അമ്മയുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ സുചിത്രയുടെ മകനാണ്. ഈ അജിത്തിന്റെ അമ്മയുടെ സഹോദരൻ സുചിത്രയുടെ മകനാണ്. അപ്പൊ സുചിത്ര എവിടെ വരും? മുകളിൽ വരും. അടുത്ത തലമുറയാണ് സുചിത്ര. അപ്പൊ സുചിത്ര എന്ന് പറയുന്നത് എന്താണ്? ഫീമെയിലാണ്. ഇനി അജിത്തിന് സുചിത്രയോടുള്ള ബന്ധമാണ് ചോദിച്ചിട്ടുള്ളത്. ആർക്കാരോടുള്ള ബന്ധമാണ് ചോദിച്ചിട്ടുള്ളത്? അജിത്തിന് നോക്കൂ സുചിത്രയോടുള്ള ബന്ധം. അപ്പൊ രണ്ട് തലമുറയുടെ ബന്ധം, ഒരു തലമുറയും കഴിഞ്ഞ അടുത്ത തലമുറയാ. അതുകൊണ്ട് മകനായിരിക്കില്ല. അനന്തരനൊക്കെ അടുത്ത തലമുറയാണല്ലോ. സഹോദരൻ ഒരേ തലമുറയാണ്. അതേസമയം ഏതാണ് വരിക? ചെറുമകൻ. ആൻസറായി. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ഒന്നുണ്ടാക്കിയെടുത്താൽ മതി, നമുക്ക് വളരെ എളുപ്പം കിട്ടും. അടുത്തത് റീനയുടെ അച്ഛൻ്റെ സഹോദരി, റീനയുടെ അച്ഛൻ്റെ സഹോദരി ദീപുവിൻ്റെ